ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംബേദ്കർ നഗറിലെ സേനാപതി ക്ലബിലെ 30 കലാകാരന്മാർക്കും കൊരേങ്ങ ഉന്നതിയിലെ നീലാംബരി വാദ്യ ക്ലബിലെ അംഗങ്ങൾക്കും വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി പട്ടികവർഗ വിഭാഗത്തിലെ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകുന്ന പദ്ധതി അംബേദ്കർ നഗറിലെ സേനാപതി ക്ലബിലെ 30 കലാകാരന്മാർക്കും കൊരേങ്ങ ഉന്നതിയിലെ നീലാംബരി വാദ്യ ക്ലബിലെ അംഗങ്ങൾക്കുമാണ് വിതരണം ചെയ്തത്. 5 ലക്ഷം രൂപ അടങ്കലിലുള്ള ഈ പദ്ധതി ഉന്നതിയിലെ കലാകാരന്മാരുടെ വരുമാനത്തിന് ഉപകാരപ്പെടുന്ന പദ്ധതിയായാണ് നടപ്പിലാക്കിയത്. വാദ്യോപകരണ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ OV Shaju, Ashraf Palassery, Indira Purushothaman, panchayat മെമ്പർമാരായ ടോമി ജോസഫ്, രതിബായ് ഗോവിന്ദൻ, സുജ ആഷി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി VC Mukundan സ്വാഗതം പറഞ്ഞു.
നമ്മുടെ അംബേദ്കർ നഗറിലെ ഏറ്റവും പ്രിയപ്പെട്ട സേനാപതി ക്ലബിൻ്റെ പ്രവർത്തകരായിട്ടുള്ള യുവതി യുവാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണിത്. 2025-26 വാർഷിക പദ്ധതിയിൽ ST മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിലെ അംബേദ്കർ നഗറിലെ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകുക എന്നുള്ളൊരു പദ്ധതി. ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ശ്രീ ടോമി ജോസഫ് മെമ്പറാണ് ഈ നിർദ്ദേശം പഞ്ചായത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ഗ്രാമസഭകളിൽ നിന്നും ഊരുകൂട്ടങ്ങളിൽ നിന്നും ആ നിർദ്ദേശം ഉയർന്നു വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 3,86,000 രൂപ അടങ്കലുള്ള ഈ പദ്ധതി പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുകയും നിർവഹണ ഉദ്യോഗസ്ഥൻ മുൻകൈയെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ വാദ്യോപകരണങ്ങൾ ഇവിടെ ലഭ്യമാക്കി സേനാപതി ക്ലബിൻ്റെ കലാകാരന്മാർക്ക് ഇന്ന് ഈ മുഹൂർത്തത്തിൽ ഇവിടെ അത് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. പഞ്ചായത്തിനെ സംബന്ധിച്ച് ST മേഖലയിൽ അനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ഉന്നതികളിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും അതുവഴി അവർക്ക് ഒരു സ്വയം തൊഴിലെന്ന നിലയിൽ ഈ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലേക്ക് കൂടി കടന്നു വരാൻ ഈ ചെറുപ്പക്കാർക്കിടയാകുന്ന തരത്തിലുള്ള വലിയൊരു പിന്തുണയാണ് പഞ്ചായത്ത് ഇവിടെ നൽകിയിട്ടുള്ളത്. വാർഷിക പദ്ധതിയുടെ ഭാഗമായി നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി അത് നടപ്പാക്കാനും ഇന്ന് സേനാപതി ക്ലബിന്റെ കലാകാരന്മാരെ ഈ വാദ്യോപകരണങ്ങൾ ഏൽപ്പിക്കാനും നമുക്ക് സാധിച്ചത് ഒരു വിജയമായി നമ്മളെല്ലാവരും നോക്കിക്കാണുകയാണ്. ഈ നിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ ഉന്നതിയിലെ മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീ ടോമി ജോസഫിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സമയബന്ധിതമായി ഇത് നടപ്പാക്കാൻ നേതൃത്വം കൊടുത്ത നിർവഹണ ഉദ്യോഗസ്ഥൻ നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയെയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ വാദ്യോപകരണങ്ങൾ കലാപരമായിട്ടുള്ള ഉന്നമനത്തിനും അതുവഴി ഒരു തൊഴിലിനും വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സേനാപതി ക്ലബിലെ നമ്മുടെ കലാകാരന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഈ പദ്ധതി സേനാപതി ക്ലബിന്റെ പ്രവർത്തകർക്ക്, കലാകാരന്മാർക്ക് ഈ വാദ്യോപകരണങ്ങൾ നൽകുന്ന ഈ പദ്ധതി നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.